ജസ്റ്റ് ഇൻസ്റ്റയിൽ ഞാൻ എന്നും റീല് കാണുന്ന പോലെ ജസ്റ്റ് സ്ക്രോൾ ചെയ്ത് പോകുമ്പോഴാണ് ഒരു വീഡിയോ ഞാൻ കണ്ടത്. അത് എനിക്ക് ഭയങ്കര ഹേർട്ടായി. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ആവുന്ന നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇങ്ങനൊന്നും കരയിപ്പിക്കരുതെന്ന് ആൾക്കാരെ. നല്ലൊരു കൈയെടുക്കേ ഇവർക്ക്.
അച്ഛാ, എന്താ അമ്മൂദ? നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഞാൻ ജോബ് ചെയ്യാൻ ഡിസ്റ്റർബ് ചെയ്യരുതെന്ന്? അച്ഛാ, ഇച്ചിരി നേരം എന്നോട് കളിക്കാൻ വരുമോ? അച്ഛൻ ഒരു മിനിറ്റ് ജോലി ചെയ്താ എത്ര രൂപ കിട്ടും? എനിക്ക് 100 രൂപ കിട്ടും. നിനക്കെന്താ? അവിടെ വരെ പോയിരുന്നേ. എപ്പോഴും ഡിസ്റ്റർബ് ചെയ്യാൻ വരും ജോലി ചെയ്യുമ്പോ. അമ്മേ, അച്ഛൻ പറയുവാ, അച്ഛൻ ഓരോ മിനിറ്റ് വിലപ്പെട്ടതാണെന്ന്. അമ്മൂന്റെ കൂടെ കളിക്കാനും വരുന്നില്ല. അച്ഛൻ ഒരു മിനിറ്റ് ജോലി ചെയ്താ 100 രൂപ കിട്ടുമെന്ന്. എനിക്ക് അച്ഛന്റെ കൂടെ 10 മിനിറ്റ് കളിക്കണമെങ്കിൽ അച്ഛന് ഞാൻ എത്ര പൈസ കൊടുക്കേണ്ടി വരും? ഐഡിയ.
ശരിക്കും ഇങ്ങനെയൊക്കെ നമ്മൾ പറയാൻ വാക്കുകളില്ല, എന്താ ഞാൻ പറയാ. ഇങ്ങനെയൊക്കെ ശരിക്കും നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടാവും. നമ്മൾ ശരിക്കും വീഡിയോ കണ്ടപ്പോൾ ഭയങ്കര ഹേർട്ടായി, ഭയങ്കര എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് വിഷമമായി. ശരിക്കും നമ്മുടെ ഈ ഒരു തിരക്കേറിയ ജീവിതത്തിൽ മക്കൾക്ക് വേണ്ടി സമയം എന്താ പറയുക ഒഴിവാക്കാൻ നേരെ ഇല്ലാത്ത ആ ഒരു കൺസെപ്റ്റാണ് അവർ ആ ഉദ്ദേശിച്ചത് കൊണ്ട്. എന്താ ഞാൻ പറയുക, ആ വീഡിയോയിൽ ശരിക്കും നമ്മൾ നമ്മളെ മക്കളോട് ഇങ്ങനെ ചെയ്യാനേ പാടില്ല എന്നുള്ളൊരു ഉദാഹരണം കൂടി ഞാൻ ആ വീഡിയോയിൽ കാണുന്നുണ്ട് കേട്ടോ. കാരണം തീരെ മക്കളോടൊരു സ്നേഹം കാണിക്കാതെ അച്ഛൻ അച്ഛൻ്റെ ജോലി, ശരിക്കും നമുക്ക് വേണ്ടിയാണ് അവർ ജീവിക്കുന്നത്. എന്നാലും കൂടി നമുക്ക് വേണ്ടി ഒരു 5 മിനിറ്റ് ടൈം സ്പെൻഡ് ചെയ്യാൻ അവർക്ക് പറ്റിയില്ല. നമ്മൾ എന്ത് മാതാപിതാക്കളാടോ? മക്കൾക്ക് വേണ്ടി കുറച്ചൊരു ടൈം, കുറച്ചൊരു 5 മിനിറ്റ് ടൈം സ്പെൻഡ് ചെയ്യാൻ. ഇപ്പം ഞാനൊരു ജോലി ചെയ്യുന്ന വ്യക്തിയല്ല എന്ന് ഞാൻ പറയുന്നില്ല. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഇപ്പോൾ ഞാൻ 10 to 7 o'clock വരെയാണ് എൻ്റെ ജോബ് എന്ന് പറയുന്നത്. ആ ഒരു ജോബിൽ ബാക്കിയുള്ള ഒരു ടൈം എന്ന് പറയുന്നത് എനിക്കിവിടെ വന്നു കഴിഞ്ഞാൽ അടുക്കളയിൽ പണിയുണ്ടാവും. എന്നാലും ഞാൻ എന്താ പറയുക, ഒരു 5 മിനിറ്റ് എൻ്റെ മോൻ്റെ അടുത്ത് പോയി ഒന്ന് കെട്ടിപ്പിടിച്ച് ഒന്ന് സംസാരിച്ച് നമ്മൾ നമ്മളെ മക്കളെ ഒറ്റപ്പെടുത്തി ഒരിക്കലും നമ്മൾ ഫീൽ ചെയ്യിക്കരുത്. അങ്ങനെ ചെയ്യാനേ പാടില്ല. അത് നമുക്ക് ഭയങ്കര ഹേർട്ടുമായിരിക്കും, നമുക്കത് ഭാവിയിൽ ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളും വരാം. സോ എനിക്ക് ഈ വീഡിയോ ഭയങ്കര ഇഷ്ടമായി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്തത്. ഞാൻ തന്നെ ഷെയർ ചെയ്യണമെന്നൊന്നുമില്ല, കാരണം ഈ വീഡിയോ അത്രക്കും വൈറൽ ആയതാണ്. പക്ഷെ എന്താ പറയുക, എനിക്കത് നിങ്ങളോടൊന്ന് റിയാക്ട് ചെയ്യാൻ തോന്നി. കാരണം ശരിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലില്ലേ മക്കൾക്ക് വേണ്ടി ഒരു സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ദയവ് ചെയ്ത് എന്താ പറയുക, ജീവിതത്തിൽ കുട്ടികൾ വേണ്ട എന്നുള്ളൊരു തീരുമാനം നിങ്ങൾ എടുക്കേണ്ടി വരും കേട്ടോ. എനിക്കതേ പറയാനുള്ളൂ. അതുകൊണ്ട് തന്നെ ഓക്കെ.